ഞാനിവിടെ പോസിറ്റീവ് ചിന്തിച്ചോണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഹാപ്പിനെസ് ഉണ്ടായത്. സിംഹം ഒരു മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് എപ്പോഴും മാനിനെ കിട്ടിക്കൊള്ളുന്നില്ല, ഉണ്ടോ? ഇല്ല. അത് വിചാരിച്ച് സിംഹം അവരുടെ ശ്രമം ഉപേക്ഷിക്കുന്നില്ല, വീണ്ടും അടുത്ത മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ സിംഹം മാനിനെ കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തത്? വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാനും കഴിഞ്ഞിട്ടുള്ളത്. എനിക്ക് ഇത്രക്കും നല്ലൊരു അവസരം തന്ന എല്ലാവർക്കും അതിലേക്ക് നന്ദി അറിയിക്കുകയാണ്. എന്നെ ഇവർക്ക് കൊണ്ടുവരുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ 2 അതിഥികളും 5 അതിഥികൾ കൂടി ഉണ്ട്, വേറെ 4 ഗസ്റ്റുകളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച അതായിരിക്കും ഞാൻ അറിയാത്ത ഗസ്റ്റ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ വരികയാണ്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഒക്കെ എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ എല്ലാവരും ഞാൻ അറിയുന്ന ആൾക്കാരാണ്. പക്ഷെ അവരുടെ ജീവിതാനുഭവങ്ങൾ ഏകദേശം ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. മുസ്തഫ ഖാനെ കാണാൻ വരുന്നതിന് മുമ്പ് ഞാൻ സാറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ആഗ്രഹമുണ്ട് കാറ് പഠിക്കണം, അത് മുസ്തഫ ഖാൻ്റെ ശിഷ്യനാകാൻ പറ്റുമോ നോക്കുകയാണ്. അങ്ങനെയല്ല, മുസ്തഫ ഖാൻ നമുക്കൊരു കൂടുതൽ കാറ് ഒപ്പിച്ചിരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലേ മുസ്തഫ ഖാൻ? ഇൻഷാ അല്ലാ എനിക്കും അങ്ങനെ കാറ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, മുസ്തഫ ഖാൻ സാധിപ്പിച്ചിരുന്നു ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ സ്വപ്നത്തിന്റെ കാര്യം തീരുമാനമായി. അപ്പം പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഇരിക്കുന്ന 4 അതിഥികളെ പോലെയല്ല ഞാൻ. ഈ 4 അതിഥികളെ പോലെ അതിഗംഭീരമായിട്ട് സംസാരിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഞാൻ എൻ്റേതായൊരു നാടൻ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നവരൊക്കെ ഉൾക്കൊള്ളാം. പിന്നെ ഞാൻ തോനെ എൻ്റെ ജീവിതകഥ പറയാത്തൊരു വ്യക്തിയാണ്. അത് എന്താ അറിയില്ല, എന്നോട് ഇപ്പം പറയും എനിക്ക് എൻ്റെ ജീവിതകഥ എനിക്ക് പറഞ്ഞുകൂടെ ഇപ്പം ഓരോ സമയത്തും ചോദിക്കും. അപ്പം ഞാൻ പറയും എനിക്ക് എന്താ അറിയില്ല, ഒരു മടിയാണ്. പക്ഷെ മുസ്തഫാക്കൊക്കെ പറയുന്നത് സംഭവം നിങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതകഥ പറയുന്നതെന്ന് പറയാൻ ഉപ്പ പറയും. അതുകൊണ്ടാണ് എൻ്റെ ജീവിതകഥ പറയേണ്ടതെന്ന് പറയും. പക്ഷെ എന്നാലും എനിക്കൊരു മടിയായിരുന്നു. പക്ഷെ മുസ്തഫാക്കൊക്കെ പറഞ്ഞ അവരുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ് കേട്ട സമയത്ത് നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ ഒരു ഒരു ആത്മവിശ്വാസം വരുന്ന കണ്ടപ്പോൾ എനിക്കൊരു എന്താ പറയുക, നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എത്രത്തോളം പ്രചോദനമാകാൻ പറ്റുന്നൊരു ആത്മവിശ്വാസം മുസ്തഫാക്കാരുടെ വാക്കുകളിൽ കൂടെ എനിക്ക് കിട്ടി. മാഷാ അല്ലാ. പിന്നെ എൻ്റെ ജീവിതത്തിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏതൊരു കാര്യം വരുന്ന സമയത്തും അതിൻ്റെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് രാവിലെ പോയത് ഇതിൻ്റെ വേറൊരു ബ്രാഞ്ചായിട്ടുള്ള എവിടെയാണ് സ്ട്രീറ്റ് ഭാഗത്ത്, അവിടെ പോയ സമയത്ത് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും പറഞ്ഞിട്ടുള്ളത് ഞാൻ പോസിറ്റീവിനെ കുറിച്ചാണ്. കാരണം പോസിറ്റീവ് പറഞ്ഞ സാധനം ഭയങ്കര വാല്യൂ ഉള്ള സാധനമാണ്. പക്ഷെ ഇവിടെ ഞാൻ ഉദാഹരണമായിട്ട് പറയാൻ പോകുന്നത് എൻ്റെ SSLCനെ കുറിച്ചാണ്. ഓക്കെ, നിങ്ങളൊക്കെ SSLC പാസ്സായതല്ലേ? നിങ്ങളൊക്കെ താത്താമാരും കാക്കാമാരും എന്നറിയാം. അപ്പം ഈ SSLCയിൽ ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് അതുവരെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ SSLCയിലേക്ക് കാലെടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് ഹാപ്പിനെസ് കുറഞ്ഞു. കാരണം എന്താ, എന്നോട് എല്ലാവരും വന്ന് ചോദിക്കും, ആസിമേ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ, എത്രയിലാണ് പഠിക്കണേ? SSLC. SSLC ആണോ, ഫുൾ A+ അല്ലേ? അത് എല്ലാവരും ചോദിക്കും ഫുൾ A+ ഉണ്ടാവൂലേന്ന് അല്ലേ? പക്ഷേ ഏത് പഠിക്കുന്ന കുട്ടിയായാലും പഠിക്കാത്ത കുട്ടിയായാലും അവരുടെ ആഗ്രഹം ഫുൾ A+ മേടിക്കണം എന്നാണ്. എൻ്റെ ആഗ്രഹം അതായിരുന്നു, ഫുൾ A+ മേടിക്കണം. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും ഞാൻ മേടിക്കും, ഫുൾ A+ മേടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കൊല്ലം സഹിക്കേണ്ടി വന്നു എല്ലാവരും ഫുൾ A+ ഫുൾ A+ പറഞ്ഞിട്ട്. അങ്ങനെ അവസാനം എന്ത് ചെയ്തു, എക്സാം വന്നു. അങ്ങനെയൊക്കെ തട്ടിമുക്കൊക്കെ എക്സാം എഴുതി. അങ്ങനെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിക്കാണ്, എൻ്റെ കാക്കിൽ ആകാംക്ഷ വാക്കിലേക്കാണ്. അങ്ങനെ ഒരു റിസൾട്ട് വരുന്ന സമയമായി. റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന സമയത്ത് ഭയങ്കര അത്ഭുതം. എനിക്ക് എത്ര പ്ലസ് ഉണ്ടാവും? എത്ര പ്ലസ് ഉണ്ടാവും? എനിക്ക് 5 പ്ലസ് ഉള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, ഈ 5 പ്ലസ് കണ്ടു ഞാൻ. അത് കണ്ട സമയത്ത് തന്നെ ഫോൺ കോളുകൾ നിര വരാൻ തുടങ്ങി. അതിൽ ആദ്യം വിളിക്കുന്നത് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്, അത് പപ്പി. ഏറ്റവും പഠിച്ച് നല്ല മാർക്ക് വാങ്ങുന്ന ചങ്ങായിയെ വിളിക്കാറ്. ഓനെ വിളിച്ച് ചോദിക്കും, ആസിമേ എനിക്ക് എത്ര പ്ലസ് ഉണ്ട് ചങ്ങായി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല എനിക്ക് എത്ര ഉണ്ട്? അപ്പൊ പറഞ്ഞു, എനിക്ക് ഫുൾ എ പ്ലസാ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഫുൾ എ പ്ലസോ, കൺഗ്രാജുലേഷൻ പറഞ്ഞു. നമ്മളിങ്ങനെ എല്ലാവരും അഭിനന്ദിക്കുന്ന ആളാണല്ലോ. അപ്പൊ ഓൻ ചോദിച്ചു, എനിക്ക് എത്ര പ്ലസ് ഉണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഫുൾ എ പ്ലസ് അല്ലേ, അതിന്റെ പകുതി എനിക്കുണ്ട് പറഞ്ഞു. അപ്പൊ അവൻ ചോദിച്ചു, അതെന്താണ് എനിക്കൊരു പകുതിയായി പോയി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനാകെ പകുതിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് പകുതി മതിന്ന് ടീച്ചേഴ്സ് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എനിക്ക് പകുതി ഒക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഹാപ്പിയായി പറഞ്ഞു. സത്യം പറഞ്ഞാൽ പകുതി ഒക്കെ എൻ്റെ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം മാത്സ് എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. അത് ഞാൻ മോഡൽ എക്സാമിൻ്റെ ഇടയിൽ പാസ്സാവാത്തൊരു വിഷയമായിരുന്നു, അതിനൊക്കെ A+ കിട്ടിയിരിക്കണം. അപ്പം അങ്ങനെ അപ്പം ഞാനവിടെ പോസിറ്റീവ് ചിന്തിച്ചോണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഹാപ്പിനെസ് ഉണ്ടായത്. ഇപ്പം നെഗറ്റീവ് ചിന്തിക്കാണെങ്കിലോ അല്ല എനിക്ക് 5 A+ അല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ ഫുൾ A+ ഉണ്ട്. അങ്ങനെ ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ ഉണ്ടാവും, ഞാൻ ഉണ്ടാവണം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്ത് കാര്യം വരുന്നെങ്കിലും അതിൽ പോസിറ്റീവും നെഗറ്റീവും സ്വാഭാവികമായിട്ടുണ്ടാവും. അതിൽ പോസിറ്റീവ് മാത്രം ചിന്തിക്കുക, പോസിറ്റീവ് ചിന്തിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഒരുപോലെ ആയിക്കൊന്നുമില്ല. കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ കോലവും മാറും. ഇപ്പം മുസ്തഫാക്ക 28-ാം വയസ്സിലാണ് ആക്സിഡന്റ് ആയിട്ടുള്ളത് അല്ലേ? ആ 28-ാം വയസ്സിന് ശേഷമാണ് അദ്ദേഹം വലിയൊരാളായിട്ട് മാറിയിട്ടുള്ളത് അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു തആല ഈ ലോകത്തോക്ക് പകച്ചിട്ടുള്ള ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. ഇപ്പം നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചാൽ എന്നെ പോലെ മൊഞ്ചനാകാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് വിചാരിച്ച് ഞാൻ അസൂയപ്പെട്ടൊരു കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യാ, ഓരോരുത്തരും വ്യത്യസ്തരാണ്. നമ്മുടെ ആശിക്കുണ്ട്, ആഷിക്കൊക്കെ അടിപൊളിയാണ്. അപ്പം ഒരാളെ പോലെ ആവാനും ആർക്കും പറ്റൂല. അപ്പം നമ്മൾ ചിന്തിക്കണ്ടേ, നമ്മൾ അള്ളാഹു തആല ഈ ലോകത്തൊക്കെ പറിച്ചു വെക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. നമുക്ക് അള്ളാഹു തആല കുറവുകൾ തന്നെയനുസരിച്ച് അതിനിടയ്ക്ക് കഴിവുകൾ നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഓരോ സങ്കടങ്ങൾ വരുന്ന സമയത്തും നമ്മൾ എനിക്ക് ഇങ്ങനെ പറ്റിയല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്, നമ്മളെ താഴേക്കുള്ള ആൾക്കാരൊന്ന് നോക്കണം. അവർ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് അല്ലേ? ഞാൻ ഈ സങ്കടം വരുന്ന സമയത്ത് തോന്നി എൻ്റെ താഴെ കിടക്കുന്ന ആൾക്കാരെ നോക്കാം. എൻ്റെ താഴെ ഒരുപാട് ആൾക്കാരും ഒരുപാട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഈ ലോകത്ത് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ആരറിയോ? മെന്റലി പ്രോബ്ലം ഉള്ള കൂട്ടുകാരാണ്. കാരണം എന്താ അറിയോ, അവർക്കൊരു വേദന വന്നാൽ മറ്റുള്ളവരോട് പറയാനറിയില്ല, അവർക്ക് സന്തോഷം പ്രകടിപ്പിക്കാനറിയില്ല, അവർക്കൊന്നും മറ്റുള്ളവരോട് അവരുടെ ആവശ്യങ്ങൾ പറയാൻ കഴിയില്ല. അവരെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്ര ഭാഗ്യവാനാണ്, എനിക്കാകെ രണ്ട് കയ്യേ പോയിട്ടുള്ളൂ, സംസാരിക്കാനുള്ള കഴിവുകൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വെള്ളം വേണമെങ്കിൽ കുടിപ്പിച്ചു തരാൻ ആളുണ്ട്. എന്തിനും എനിക്ക് ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് ചെയ്തു തരാൻ വേണ്ടിയിട്ട് എനിക്ക് ആളുകളുണ്ട്. ഇപ്പം പല നമ്മൾ നോർമലി കണ്ടുവരുന്ന ഒരു കാര്യമാണ് എന്ത്, ചില അച്ചീവ്മെന്റ്സ് നേടാൻ പറ്റാത്തതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നതും ഒക്കെ നമ്മൾ കണ്ടുവരുന്നൊരു കാലത്താണ് അല്ലേ? അവരോട് ആ ഒരു ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ കാട്ടിലെ മൃഗങ്ങളെ കാണാറുണ്ട് അല്ലേ? സിംഹത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ സിംഹം സിംഹം ഒരു മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് എപ്പോഴും മാനിനെ കിട്ടിക്കോണമെന്നില്ല, ഉണ്ടോ? ഇല്ല. അത് വിചാരിച്ച് സിംഹം അവരുടെ ശ്രമം ഉപേക്ഷിക്കുന്നില്ല. വീണ്ടും അടുത്ത മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ സിംഹം മാനിനെ കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തത്? ഇല്ലല്ലോ. അതാണ് നമ്മൾ കിട്ടാത്തതിന്റെ പേര് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ ഒന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അതിനെക്കാട്ടിലും മനോഹരമായിട്ടുള്ള നമുക്ക് ലൈഫിൽ സന്തോഷിക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യം നമുക്ക് ഇനിയും വരാനുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യുക, അടുത്ത ഡ്രീമിലേക്ക് നമ്മൾ കുതിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മനോഹരമായിട്ടുള്ള കൈകളുണ്ട് അല്ലേ? ആ കൈയൊന്ന് പൊക്കാൻ പറ്റുമോ? നല്ല ഉഷാറായിട്ട് വെക്കാം. എന്നിട്ട് ഞാൻ 1 എന്ന് പറയുന്ന സമയത്ത് 2 പ്രാവശ്യം കൈയടിക്കണം. 1 1 1 1 2. കൈയടിക്കാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ കൈയടിച്ചു അല്ലേ? അതാണ് ആവേശം കൂടി കൈയടിച്ചാൽ അല്ലേ? അവസാനം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഞാൻ അങ്ങനെ പറയുന്നു അല്ലേ? ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കില്ല നിങ്ങൾ കൈയടിക്കുന്നു. അതാണ്. പക്ഷേ നിങ്ങൾ അവിടെ കൈയടിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒന്നും നേടാനും നഷ്ടപ്പെടാനും കഴിഞ്ഞിട്ടില്ല, ഉണ്ടോ? ഇല്ല. പക്ഷേ ഒരു ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഓരോ കയ്യടിയും എനിക്ക് വിലപ്പെട്ടതാണ്. നാളെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള തുടക്കങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ഈ ഒരു ചെറിയൊരു കയ്യടി. നമുക്ക് മറ്റുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് ചിലപ്പോൾ കയ്യടിയിലൂടെ ആവാം, അല്ലെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയിലൂടെ ആവാം. നിങ്ങളുടെ ഒരു കയ്യടി കാരണം നാളെ ഞാൻ ലോകത്തോളം അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ട്, അന്ന് ഞാൻ അടിച്ച ഒരു കയ്യടിൻ്റെ പേരിലാണ് ഇന്നവൻ ലോകത്തോളം അറിയപ്പെട്ടത്. പറയാൻ സാധിക്കണ്ടേ? അപ്പൊ നിങ്ങൾ കയ്യടി വേസ്റ്റാവോ? ഇല്ല. അതാണ് നമ്മളെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നമുക്ക് മുന്നോട്ട്. എന്നെ തൊള്ളയിൽ മുട്ടായി ഉണ്ട്. ഞാൻ ആശയൊക്കെ സംസാരിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ മുട്ടായി തൊള്ള വെക്കത്. അതിനൊക്കെ ചുക്കായി ചവക്കും വേണം, നിങ്ങളോട് സംസാരിക്കും വേണം. ആശിക്കൽ നോക്കണ്ടില്ലോ പൊന്നോ. ഞാൻ ആശിക്കലോട് സംസാരിക്കാൻ വേണ്ടി ആശിക്ക. എന്തായാലും നിങ്ങൾ എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ മനോഹരമായിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മൾ എത്രത്തോളം നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നു, ആത്മാർത്ഥത നമ്മൾ എവിടെ കാണിച്ചോ അത്രത്തോളം നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ 99 പ്രാവശ്യം നമ്മൾ പരിശ്രമിച്ചിട്ട് ആ 99 പ്രാവശ്യവും നമുക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ചിലപ്പോൾ 100-ാമത്തെ പ്രാവശ്യമായിരിക്കും അവിടെ നമുക്ക് വിജയം ഉണ്ടാവാം. പക്ഷെ ആ 100-ാമത്തെ പ്രാവശ്യവും മത്സരിക്കാനുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് വേണം അല്ലേ? അതെന്തായാലും എന്താകാൻ പറ്റുള്ളൂ, നമുക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ സാറ് കോളേജിൽ പോയപ്പം കൊടുത്ത സന്ദേശം പോലെ ഇവിടെയും സന്ദേശം തരാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ പറയോ?
എന്നാ എല്ലാവരും നെഞ്ചി കൈ വെച്ചാ എന്ന് പറഞ്ഞ നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല പൗരൻ, നല്ല പൗരൻ. എത്ര നല്ല വാക്കാണല്ലേ? നമ്മളെ ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ പോകുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു മനുഷ്യത്വത്തിൻ്റെ ഉടമയായി തീരാൻ പറ്റുന്നത്. നമ്മൾ ആദ്യമാകുന്നത് നല്ലൊരു മനുഷ്യനാവുക എന്നതാണ്. നമ്മൾ നല്ലൊരു മനുഷ്യനായി കഴിഞ്ഞാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് ഞാൻ വലിയ ഡയലോഗൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വലിയ എഴുത്തുകാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എഴുത്തുകാർ പറഞ്ഞാൽ അത് വല്ലാത്തൊരു കഴിവാണ്. എഴുതണമെന്നുണ്ടെങ്കിലേ നമ്മൾ സംസാരിക്കുന്നതിനെക്കാട്ടിലും എഴുത്തിന് ഭയങ്കര പവറാണ്. ഓരോ അക്ഷരങ്ങളും ചിലരുടെ ഹൃദയത്തിലേക്ക് തറച്ചാണ്ടല്ലോ അല്ലേ? നമ്മളൊക്കെ ഇൻസ്റ്റഗ്രാമ് റീല് കാണാറുള്ളതാണ്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ ചില ടോക്കൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മൾ എന്ത് പ്രതിസന്ധി വന്നാലും പുഞ്ചിരിച്ചു കൊണ്ട് മുന്നേറുക അല്ലേ? സോ കീപ് my അല്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ആത്മവിശ്വാസം വരും. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും പോകും അല്ലേ? ഞാനും ഒരു ദിവസം ഈ ഇൻസ്റ്റഗ്രാമത്തെ റീല് കണ്ടു. നമ്മൾ എപ്പോഴും പുഞ്ചിരിച്ച് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് പിറ്റേ ദിവസം ഞാനും പുഞ്ചിരിക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ ഒന്നൊന്നര ചിരിയാ ചിരിച്ചത്. അങ്ങനെ എല്ലാവരും കാണുന്ന സമയത്തും ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. അപ്പം ചിലർക്കൊക്കെ മനസ്സിലായി ഇവന് ഭ്രാന്താണ്. അങ്ങനെ എന്തെങ്കിലും ഞാൻ അങ്ങനെ പോവാ. അങ്ങനെ എല്ലാ സമയത്തും ഞാൻ ഉദാഹരണമായിട്ട് എടുക്കാറ് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം സാറ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പം ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി ഞാൻ ട്രെയിൻ കയറാൻ വേണ്ടി പോവുക. ട്രെയിൻ കയറാൻ വേണ്ടി പോകുന്ന സമയത്തും ഞാൻ ചിരിച്ചാണ്ടാ പോകുന്നത്. പക്ഷെ ഞാൻ ആരും അങ്ങനെ മെയിനൊന്നും ആക്കുന്നില്ല. ഇങ്ങനെ പെട്ടെന്ന് എല്ലാവരും നോക്കി ചിരിക്കും. അങ്ങനെ ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ട്രെയിൻ കയറി സീറ്റിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഉപ്പ ചോദിച്ചു, ആ സമയത്ത് ഇങ്ങനെ ചിരിച്ചോണ്ടാണോ നടന്നിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതെ. ആ വെറുതെ അല്ല, എൻ്റെ ചെറിയ എന്തിനായിട്ട് അപ്പുറത്തെ ഒരു പള്ളിയച്ഛൻ ചിരിച്ച് ചിരിച്ച് ചാവുകയാണ് ഞാൻ. അപ്പം അവിടെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ചിരിയല്ല എനിക്ക് ഇഷ്ടപ്പെട്ടത്, അദ്ദേഹം പറഞ്ഞ വാക്കാണ്. എന്താ അറിയോ? അദ്ദേഹം പറഞ്ഞു, ഞാനിന്ന് വളരെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ഒരുപാട് ടെൻഷനായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു കുട്ടി പുഞ്ചിരിച്ച മുഖത്തോട് പോകുന്ന കണ്ട സമയത്ത് എൻ്റെ സങ്കടങ്ങളൊക്കെ എവിടെയോ പോയി പോയി. സംഭവം എൻ്റെ കോന്തപ്പള്ളി കണ്ടിട്ടാണ് ചിരിച്ചെങ്കിലും, സംഭവം എൻ്റെ കോന്തപ്പള്ളി കണ്ടിട്ടാണ് ചിരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സങ്കടം ഒരു നിമിഷത്തേക്ക് എനിക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നതിലാണ് എൻ്റെ സന്തോഷം. അപ്പൊ എല്ലാവരും ചിരിച്ച he Who who who. ഹ ഹ ഹ. He he he. Who who who. അപ്പം എന്തൊരു പ്രയാസം വന്നാലും അതിനെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് നേരിടാൻ വേണ്ടിയിട്ട് സാധിക്കണം. അതിന് നമുക്കെല്ലാവർക്കും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ വിശക്കാനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. വിശക്കാൻ ഞാൻ ഒരുപാട് വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം വിശക്ക നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അദ്ദേഹത്തെ പോലെ സംസാരിക്കാൻ എനിക്ക് കഴിയൂല. അതുകൊണ്ട് എനിക്ക് അസൂയപ്പെടുന്നു വേണ്ടട്ടാ. ഇൻഷാല്ല വിശക്കാക്കും അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടേതായ സ്വപ്നത്തിലേക്ക് പറക്കാനും ആ സ്വപ്നം കൊണ്ട് വലിയൊരു മാളിക തീർക്കാനും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.